അല്ല വലിയ പ്രതീക്ഷയാണ് അപ്പൊ ഇന്നലെ തെലങ്കാന മുഖ്യമന്ത്രി കോഴിക്കോട്ട് പ്രസംഗിച്ച പോലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലൊന്നും കണ്ട കാഴ്ചയല്ല ഒരു ട്രെൻഡ് രൂപപ്പെട്ടിരിക്കുകയാണ് പല സംസ്ഥാനങ്ങളിലും യു പിയിലൊക്കെ നമുക്ക് നോക്കിയാൽ അത് വീക്ഷിച്ചാൽ മനസ്സിലാവും നിരീക്ഷിച്ചാൽ മനസ്സിലാവും വലിയ ശക്തമായ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ട്രെൻഡാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി മുന്നണിയായിട്ടല്ല മത്സരിച്ചത് പരസ്പരം മത്സരിക്കായിരുന്നു മിനിമം ഐക്യം മാത്രമേ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലുണ്ടായിരുന്നുള്ളൂ ഇത്തവണ മാക്സിമം ഐക്യാണ് വളരെ കുറച്ച് സ്ഥലത്തെ ഐക്യമില്ലാതെ ഉള്ളു ഐക്യം ഉണ്ടായാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ ഒക്കെ പെർസെൻറ്റേജ് വെച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും ബി ജെ പിക്ക് വളരെ കുറഞ്ഞ ഒരു പെർസെന്റേജ് വോട്ടേ ഇന്ത്യ രാജ്യത്തുള്ളു അപ്പം അതുകൊണ്ട് തന്നെ ഈ ഹൈ പെർസെന്റേജ് വോട്ട് വെച്ച് കണക്ക് കൂട്ടിയാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഇന്ത്യ മുന്നണി നല്ല ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട് ട്രെൻഡാണ് സൗത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ തന്നെ ബി ജെ പിക്ക് യാതൊരു പേരും നോർത്ത് ഇന്ത്യയിൽ എപ്പോഴും ഒരു ട്രെൻഡാണ് ആ ട്രെൻഡ് രൂപപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നിരീക്ഷകന്മാർ പറയുന്നത് വലിയ വിലയിരുത്തി പറയുന്ന വിദഗ്ദ്ധന്മാരൊക്കെ ചേരു തിരിഞ്ഞ് പറയുന്നുണ്ട് മനസ്സിലായില്ലേ കേരളത്തിലും ഇന്ത്യ മുന്നണിയുടെ ട്രെൻഡ് എന്ന് പറയുന്നത് യു ഡി എഫിന് അനുകൂലമാണ് ജമനിയെന്ന് പറഞ്ഞാൽ കേരളത്തിൽ യു ഡി എഫ് ആണ് രാജ്യസഭിക്കേഷൻ വന്നു കഴിഞ്ഞു ലീഗ് ആ ചർച്ചയിലേക്ക് അവസരം ലീഗ് ആ ചർച്ചയിലേക്ക് പോയില്ല പക്ഷെ നിങ്ങൾ ആ ചർച്ചയിലേക്ക് കടന്നിട്ടുണ്ട് അതാണ് കുഴപ്പം ഞങ്ങളുടെ നിങ്ങളുടെ സംശയം ഞാൻ പെൻകെട്ടിട്ട് ഞങ്ങൾക്ക് പെൻകെട്ടിട്ട് തീർത്തു തരാൻ പറ്റുന്നില്ല ഞങ്ങൾ ആ ചർച്ചയിലേക്ക് കടന്നിട്ടില്ല ഞങ്ങൾക്ക് അതിന് ഒഴിവ് കിട്ടിയിട്ടില്ല തങ്ങൾക്ക് ഒഴിവ് കിട്ടിയാൽ എപ്പ വേണമെങ്കിലും ആ ചർച്ചയിലേക്ക് കടക്കാവുന്നേ ഉള്ളൂ കിടക്കും കടന്ന് വളരെ സിമ്പിളായിട്ട് തീരുമാനമെടുക്കും ആ കാര്യത്തിൽ പക്ഷെ നിങ്ങൾ അതിന്റെ ഒരുപാട് മുമ്പ് തന്നെ ചർച്ച തുടങ്ങി നിങ്ങളെ സംശയം എന്താ അത് ചോദിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ രണ്ട് സീറ്റിൽ മുതിർന്ന നേതാക്കളായിരുന്നു മരിച്ചിട്ടുണ്ട് അപ്പം യുവാക്കൾ വരുമോ യുവാക്കൾ വരണം എന്നൊരു ആവശ്യം പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ട് അങ്ങനെ അങ്ങനെ ഈ നടക്കാൻ പോകുന്ന ചർച്ചയെ കുറിച്ച് എനിക്ക് പറയാൻ കഴിയില്ല പിന്നെ അത് ചർച്ചക്ക് ശേഷം മാത്രമേ ഇന്ത്യ ആവുള്ളൂ അധികാരത്തിൽ വന്നാൽ രാജ്യസഭയിലേക്ക് താങ്കൾ പോകുന്ന ചർച്ചയും അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഞാൻ പോകുന്നു ആ അതിന് മറുപടി പറയാം ഞാൻ ഇത് പല പ്രാവശ്യം നിങ്ങൾ എന്നോട് ചോദിച്ചതാണ് കുറെ ഒഴിഞ്ഞു മാറാൻ നോക്കി ഏഹ് അതുപോലെ തന്നെ ഇത് എല്ലാ അധികാര പരിചയപ്പെട്ട ഒരു കാര്യമെല്ലാം തങ്ങള് ഏഹ് പറയേണ്ട ഒരു കാര്യാണ് എന്നുള്ളത് കൊണ്ടൊക്കെ ഞാന് പിന്നെ ഒഴിഞ്ഞു മാറിയപ്പോ നിങ്ങള് വിടുന്നില്ല നിങ്ങൾ പിന്നെയും പിന്നെയും അതിനെപ്പറ്റി മറുപടി പറഞ്ഞാൽ അതിന് കഥകൾ ഉണ്ടാക്കുക അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് തങ്ങളുമായിട്ട് സംസാരിച്ചു ക്ലിയർ ആയിട്ടാൻ പറഞ്ഞേക്കാനിക്ക സംശയല്ല ഏതെങ്കിലും ഒരു വാചകത്തിന് പിന്നെ വല്ല കുഴപ്പമുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ വാർത്ത ഉണ്ടാക്കുന്നില്ല എത്ര ക്ലിയർ ആയി അത് പറയാനുള്ള ഒരു പെർമിഷൻ ഞാൻ പ്രസിഡന്റ് ഇരുന്ന് തങ്ങളെടുത്ത് വാങ്ങിയിട്ടുണ്ട് അങ്ങനെ തന്നെ പറയാണ് എനിക്ക് ആവശ്യത്തിന് എടുക്കാനുള്ള പണി ഇപ്പൊ അവിടെ ഉണ്ട് അതുകൊണ്ട് ഞാൻ ആ പണിയിൽ വ്യാപൃതരാണ് ഞാൻ ഏതായാലും അതൊക്കെ ഇനിയിപ്പോ പാർട്ടി ആലോചിച്ച് തങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ് തീരുമാനിക്കുമ്പോൾ മാത്രമേ ഇൻക്വറിയോറിൽ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ മൂന്നാം സീറ്റ് ഉന്നയിക്കും വയനാട്ടിൽ അത് സാധ്യത ഇല്ല അങ്ങനില്ല കാരണം എന്താ ഞങ്ങളൊരു തീരുമാനമായതാണ് അങ്ങനെയൊരു സാഹചര്യം ഇപ്പ ഇല്ല അതൊന്നും അത് നമ്മള് ഒരു പിന്നെ ചർച്ചയ്ക്ക് വിടേണ്ട കാര്യമില്ല അതുപോലെ അതിനെപ്പറ്റി ഇനി ഒരു പിന്നെ സംശയം പ്രചരിപ്പിക്കേണ്ട കാര്യമില്ല യു ഡി എഫ് തരത്തിൽ കാര്യങ്ങളൊക്കെ തീരുമാനമായതാണ് ഈ ലീഗിനു രാജ്യസഭയാണ് രാജ്യസഭയിലേക്ക് സമയമാവുമ്പോ ആളെ പ്രഖ്യാപിക്കും ഞാനില്ല എന്ന് പറയാനുള്ള സമ്മതം ഞാൻ തങ്ങളിരുന്ന് വാങ്ങിയിട്ടുണ്ട് എന്താണ് ഞാൻ തുടർ ബാക്കി കാര്യങ്ങൾ നല്ല എന്താ അറിയോ ബഹുമാനപ്പെട്ട് തങ്ങളെന്നെ കാസി ഫൗണ്ടേഷന്റെ പരിപാടിയല്ല തങ്ങളെന്നെ ഇവിടെ ഉണ്ട് ബാക്കി തങ്ങളോട് ചോദിച്ചാൽ മതി ഞാൻ തങ്ങളോട് പറഞ്ഞു ഇപ്പോ പത്രക്കാരെന്നെ കാത്ത് മിക്കവാറും ഞാൻ രാജ്യസഭയിൽ പോകുന്നുണ്ടോ എന്ന് ചോദിക്കാനായിരിക്കും ഇല്ലാന്ന് ഞാനൊന്നും പറയുന്നവർക്ക് പറഞ്ഞോളാൻ പറഞ്ഞു പ്ലസ് വൺ അല്ല പ്ലസ് വൺ സീറ്റിന്റെ കാര്യത്തിൽ ഞങ്ങൾ നാളെ പ്രക്ഷോഭം തുടങ്ങുകയാണ് ഞങ്ങൾ വളരെ ശക്തമായ തുടർ പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ നടത്തും കാരണം എന്താ വെച്ചാൽ രക്ഷിതാക്കളുടെ ഈ കണ്ണീർ ഏറ്റെടുക്കാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല അതുകൊണ്ടാണ് അതല്ല സാഹിബ് അപ്പം ഈ മന്ത്രി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു കാരണം ഇനി പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാകില്ല കാരണം നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളത് പിന്നെ ഇതിൽ എന്താണ് ഒരു പോസിബിലിറ്റി അല്ലെ ജനാധിപത്യല്ലേ ജനാധിപത്യ ആവുമ്പോ നമുക്ക് പറയാലോ ഏഹ് അതിൽ ഉണ്ടെങ്കിൽ തിരുത്തല് അവരുടെ കടമയാണല്ലോ ഞങ്ങൾ മന്ത്രിയോട് പറയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയും ഇത്രയും കണ്ണീരൊഴിക്കുന്ന രക്ഷിതാക്കളും കുട്ടികളും ഉണ്ടാവുമ്പോൾ അവർക്കൊരു മരംമാറ്റം എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ അതൊരു ഭാഗത്ത് നടക്കുന്നുണ്ടല്ലോ കോടതിയിൽ ഓൾറെഡി കേസുണ്ട് കോടതി തന്നെ ചോദിച്ചു പെറ്റീഷനായിട്ട് വന്നിട്ട് വേണോ പഠിക്കാനുള്ള അവസരം ഒരുക്കാൻ എന്ന് അതുകൊണ്ട് ന്യായമായ ഒരു സംഗതി പിന്നെ ഗവൺമെന്റ് പിന്നെ ഒരു ഒരു പിടിവാശി കാണിച്ച് ഇരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല ഇരിക്കുന്നത് അഭികാമ്യമല്ല അത് അവർ തിരുത്തുമെന്നാണ് പ്രതീക്ഷ